Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട്, പൈക പൊൻകുന്നം ഹൈവേയിലുള്ള സ്ഥലമാണ് കുരുവിക്കൂട്. ആ കുരുവിക്കൂട് നിന്നും 1.5 കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്നും 700 മീറ്ററോളം മാറി 19.5 cent സ്ഥലത്തുള്ള 1550 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ മനോഹരമായ വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. 19 cent എന്ന് പറയുമ്പോൾ ധാരാളം ഏരിയ ഉണ്ട്. അടിപൊളി വീടുകളാണ് അടുത്തൊക്കെ ഉള്ളത്. ടാറിങ് റോഡ് സൈഡാണ്. കുറച്ച് കൃഷിയൊക്കെ ചെയ്യാനുള്ള ഏരിയ ഈ പ്ലോട്ടിലുണ്ട്. മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. നേരെ കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ 19.5 cent സ്ഥലവും 3 ബെഡ്റൂമും കൂടി 65 ലക്ഷം രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. അഞ്ചോ ആറോ വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഇതാണ് കിണർ വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഒക്കെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്ത് കണ്ടം പോലുള്ള സ്ഥലമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഇവിടെ ധാരാളം കൃഷിസ്ഥലമുണ്ട്. കൃഷി ചെയ്യുന്നവർക്ക് പറ്റിയ ഏരിയയാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ജനലൊക്കെ ബോക്സ് ടൈപ്പാണ്. നല്ലൊരു കാർ പോർച്ച്, ഏത് വാഹനവും കയറ്റിയിടാനുള്ള വലിപ്പമുണ്ട്. ജനൽ പാളിയും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായൊരു സിറ്റ് ഔട്ട്.
നല്ലൊരു ലിവിങ് ഏരിയ. മൊത്തം സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. മനോഹരമായ ഡൈനിങ് ഏരിയ. ഇവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി വീടാണ്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെയും കബോർഡുകളുണ്ട്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് ഒന്ന് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ. കിച്ചണിലേക്ക് കടക്കാം. നല്ല മനോഹരമായ സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്.
നേരെ പുറത്തേക്ക് എൻട്രൻസ്. ഇവിടെയുള്ള ഔട്ടർ ഏരിയ കുറച്ച് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് രണ്ട് സൈഡിലേക്ക് ബസ് റോഡുണ്ട്. രണ്ട് ബസ് റോഡിലേക്കും 3/4 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ 1 കിലോമീറ്ററാണ് ദൂരം വരുന്നത്, സ്കൂളിലേക്കൊക്കെ. പാലാ പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട്. കുരുവിക്കൂട് നിന്ന് 1.5 കിലോമീറ്ററോളം മാറി. രണ്ട് സൈഡിലുള്ള ബസ് റോഡിൽ നിന്നും 3/4 കിലോമീറ്റർ മാത്രം മാറി. 19.5 സെൻറ്റിലുള്ള 1550 സ്ക്വയർ ഫീറ്റ്, 3 bedroom bathroom attached, just പണികൾ തീർന്നിരിക്കുന്ന പുതിയ മനോഹരമായ വീട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. 65 ലക്ഷം രൂപ മാത്രമാണ് ഇതിന് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.